ഇത് ആകാശാലയുടെ കതിർവില്ലഴകൻ. കൊറോണ ലോക്ക്ഡൗണിന് ശേഷം സർവീസ് പുനരാരംഭിച്ചപ്പോൾ എടുത്ത ഒരു പഴയ വീഡിയോ ആണിത്. പാലാ രാമപുരം തൊടുപുഴ റൂട്ടിൽ രണ്ടാമതായി ആരംഭിച്ച പെർമിറ്റ് കൂടിയാണിത്. കാവളക്കാട്ട് ജോയി ചേട്ടനാണ് ഈ പെർമിറ്റിന് തുടക്കം കുറിച്ചത്. പിന്നീട് കൈമറിഞ്ഞ് ആപ്പിളിൽ നിന്ന് ഈ പെർമിറ്റ് ആകാശാല സ്വന്തമാക്കി. KL 35 A 4198 എന്ന നമ്പറിലുള്ള ബസ്സായിരുന്നു പെർമിറ്റിൽ സർവീസ് നടത്തിക്കൊണ്ടിരുന്നത്. ആ വണ്ടിക്ക് പകരക്കാരനായി ആകാശാലയാണ് ഇപ്പോൾ കാണുന്ന KL 44 C 598 number bus പെർമിറ്റിലെത്തിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ പുറപ്പുഴ പഞ്ചായത്തിൽപ്പെട്ട ഒരു മനോഹരമായ ഗ്രാമമാണ് കണ്ണാടിക്കണ്ടം. വഴി കാണുമ്പോൾ അത്ര മനോഹരമായി തോന്നില്ല. ഇത് ലോക്ക്ഡൗൺ കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥയാണ്. വഴി നിറയെ കുണ്ടും കുഴിയും ഇടുങ്ങിയ റോഡ് കൂടിയായിരുന്നു. ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ പോലും സൈഡ് കൊടുക്കാൻ സ്ഥലമില്ല. മരത്തിന്റെ ചില്ലകളൊക്കെ വഴിയിലേക്ക് ചാഞ്ഞു കിടന്നിരുന്നു. ബസ് സർവീസ് പുനരാരംഭിച്ചപ്പോൾ തന്നെ നാട്ടുകാരുടെ സഹകരണത്തോടെ കമ്പുകളെല്ലാം മുറിച്ചു മാറ്റുകയും ബസ് സർവീസ് മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സഹകരണം നാട്ടുകാർ ചെയ്തു തന്നു. പാലായിൽ നിന്ന് കരൂര്, അന്തിയാളം, ഏഴാച്ചേരി, രാമപുരം, നീറന്താനം, കുണിഞ്ഞി, കൂപ്പുകവല, ശാന്തിഗിരി കോളേജ്, കണ്ണാടിക്കണ്ടം, മാറിക പുത്തൻപള്ളി, വഴിത്തല, പുറപ്പുഴ, നെടിയശാല, കോലാനി വഴി തൊടുപുഴയായിരുന്നു റൂട്ട്. കണ്ണാടിക്കണ്ടം വഴി രണ്ട് സർവീസുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ രണ്ടാമത്തെ സർവീസാണ് ഇത്. ഈ ബസ് പഴയൊരു ഹൈറേഞ്ച് കിങ് ആയിരുന്നു. PPK ആൻസൺസിൻ്റെ മുട്ടുകാട് ബൈസൺ വാലി കോട്ടയം റൂട്ടിൽ സർവീസ് നടത്തിക്കൊണ്ടിരുന്ന ഫാസ്റ്റ് പാസഞ്ചർ ആയിരുന്നു. പിന്നീട് ആകാശാല ബസ്സും പെർമിറ്റും വാങ്ങുകയും ഒരു വർഷത്തോളം PPK എന്ന പേരിൽ തന്നെ ഫാസ്റ്റായി സർവീസ് നടത്തുകയും ചെയ്തു. ശേഷം പെർമിറ്റിൽ പുതിയ ബസ് വന്നപ്പോൾ ഈ ബസ് മലബാറിലേക്ക് കൊണ്ടുപോവുകയും പാണത്തൂർ കോഴിക്കോട് റൂട്ടിൽ ലിമിറ്റഡ് സ്റ്റോപ്പായി സർവീസ് നടത്തുകയും ചെയ്തു. ശേഷം പിന്നീടാണ് ബസ് തിരിച്ച് പാലായിലേക്ക് കൊണ്ടുവരികയും ഈ പെർമിറ്റിൽ കയറ്റുകയും ചെയ്തത്. കൊറോണയുടെ കോളിളക്കങ്ങളെല്ലാം അവസാനിച്ചു തുടങ്ങിയപ്പോൾ സർവീസ് ആകാശാലയിൽ നിന്ന് അലോൺസ് ട്രാവൽസ് സ്വന്തമാക്കുകയും ഇപ്പോൾ മികച്ച രീതിയിൽ അലോൺസ് സർവീസ് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു.